നമസ്കാരം, പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് രാശിചക്രത്തിലെ 10-ാം രാശിയായ ശനി ഭഗവാൻ രാശാധിപനായ മകരം രാശിയിലെ ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടത്തിന്റെ ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് 2025 ഡിസംബർ മാസം എങ്ങനെയാകുമെന്ന് വിശദമായി തന്നെ പരിശോധിക്കാം. 2025 എന്ന വർഷം അവസാനിക്കുമ്പോൾ വരാനിരിക്കുന്ന പുതുവർഷത്തിലേക്കുള്ള ഒരു ചവിട്ടുപടിയായി ഈ മാസത്തെ കാണണം. ജ്യോതിഷപരമായി നോക്കിയാൽ മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായ ഒരു മാസമാണ്. കാരണം നിങ്ങളുടെ ലഗ്നാധിപനായ ശനി ഏറ്റവും അനുകൂലമായ മൂന്നാം ഭാവത്തിൽ, അതും നേർരേഖയിൽ സഞ്ചരിക്കുന്ന ഒരു സമയമാണ്. മൂന്നാം ഭാവത്തിൽ ശനി നിൽക്കുമ്പോൾ നിങ്ങളുടെ ആത്മധൈര്യവും കർമ്മശേഷിയും പതിമടങ്ങായി വർദ്ധിക്കും. ഒപ്പം വ്യാഴം രാഹുവിനെ വീക്ഷിക്കുകയും 12-ാം ഭാവത്തെ സംരക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. സൂര്യൻ, ചൊവ്വ, ബുധൻ, ശുക്രൻ എന്നിവർ 12-ാം ഭാവത്തിൽ ഒരുമിച്ച് വരുന്നുണ്ട്. ഇതിലൂടെ ഒരു വിപരീത രാജയോഗം എന്ന അപൂർവമായ ഒരവസ്ഥയാണ് സംജാതമാകുന്നത്. കഷ്ടപ്പാടുകൾക്കും തടസ്സങ്ങൾക്കും ഒടുവിൽ വലിയൊരു വിജയത്തിലേക്ക് നിങ്ങൾ എത്തുന്ന ഒരു മാസം കൂടിയാണ്. നിങ്ങളുടെ തൊഴിൽ, സാമ്പത്തികം, കുടുംബം, ആരോഗ്യം എന്നിങ്ങനെ സമസ്ത മേഖലകളും വിശകലനം ചെയ്യുന്നുണ്ട്. കൂടാതെ ഓരോ നക്ഷത്രക്കാർക്കും പ്രത്യേകമായി എന്തൊക്കെ ഫലങ്ങളാണ് ലഭിക്കുവാൻ പോകുന്നതെന്നും ഗ്രഹനില അനുസരിച്ചുള്ള കൃത്യമായ പരിഹാരങ്ങളും നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്. നമുക്ക് ഓരോ മേഖലയായി തിരിച്ചുകൊണ്ട് വിശദമായി അപഗ്രഥിക്കാം. ആദ്യം തന്നെ നമുക്ക് തൊഴിൽ മേഖലയെക്കുറിച്ച് സംസാരിക്കാം. തൊഴിൽപരമായി ഡിസംബർ മാസം മകരം രാശിക്കാർക്ക് രണ്ട് വ്യത്യസ്ത അനുഭവങ്ങൾ സമ്മാനിക്കുന്ന ഒന്നാണ്. മാസത്തിന്റെ ആദ്യ 20 ദിവസങ്ങൾ നിങ്ങൾക്ക് നല്ല സമയമാണ്. കാരണം ശുക്രനും ബുധനും ചേർന്ന് 11-ാം ഭാവത്തിൽ നിൽക്കുന്നത് ധർമ്മകർമാധിപതി യോഗം സൃഷ്ടിക്കുന്നുണ്ട്. ജോലിയിൽ പ്രൊമോഷൻ ആഗ്രഹിക്കുന്നവർക്കും ശമ്പള വർധനവ് പ്രതീക്ഷിച്ചിരിക്കുന്നവർക്കും നല്ലൊരു സമയമാണ്. നിങ്ങളുടെ ആശയങ്ങൾ മേലധികാരികൾ അംഗീകരിക്കും. പ്രത്യേകിച്ചും ക്രിയേറ്റീവ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും IT, media, administration തുടങ്ങിയ മേഖലകളിൽ ഉള്ളവർക്കും വലിയ അംഗീകാരങ്ങൾ ലഭിക്കുന്നതാണ്. എന്നാൽ ഡിസംബർ 20-ന് ശേഷം സൂര്യൻ 12-ാം ഭാവത്തിലേക്ക് മാറുന്നതോടെ ചെറിയ ചില മാറ്റങ്ങളും കണ്ടേക്കാം. ഇത് ചിലപ്പോൾ നിങ്ങൾക്ക് ജോലിയിൽ ഒരു സ്ഥാനമാറ്റമോ അല്ലെങ്കിൽ വിദേശത്ത് പോകുവാനുള്ള അവസരമോ ലഭിക്കാം. 12-ാം ഭാവത്തിലെ ഗ്രഹങ്ങളുടെ സ്വാധീനം വിദേശ കമ്പനികളുമായി ചേർന്ന് പ്രവർത്തിക്കുന്നവർക്ക് അപ്രതീക്ഷിതമായ നേട്ടങ്ങൾ വരുന്നതാണ്. ശനി മൂന്നാം ഭാവത്തിൽ നിൽക്കുന്നതിനാൽ നിങ്ങൾ ചെയ്യുന്ന പ്രയത്നങ്ങൾക്ക്, അതായത് നിങ്ങളുടെ എഫർട്ടിന് കൃത്യമായ ഫലം ലഭിക്കും. പേപ്പർ വർക്കുകളിൽ ഉണ്ടായിരുന്ന തടസ്സങ്ങളൊക്കെ നീങ്ങിക്കിട്ടുന്നതാണ്. ഉത്രാടം നക്ഷത്രക്കാർക്ക് തൊഴിലിടത്തിൽ അധികാരം പ്രകടിപ്പിക്കാനുള്ള അവസരങ്ങൾ വന്നു ചേരും. സർക്കാർ ഉദ്യോഗസ്ഥർക്കും അഡ്മിനിസ്ട്രേറ്റീവ് പൊസിഷനിൽ ഇരിക്കുന്നവർക്കും മാസത്തിന്റെ ആദ്യ പകുതി വളരെ അനുകൂലമാണ്. നിങ്ങളിവിടെ ശ്രദ്ധിക്കേണ്ടത് നക്ഷത്രനാഥനായ സൂര്യൻ 12-ാം ഭാവത്തിലേക്ക് മാറുന്നതിനാൽ, അതായത് ഡിസംബർ 20-ന് ശേഷം മേലധികാരികളുമായുള്ള തർക്കങ്ങൾ ഒഴിവാക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ജോലിയിൽ ചെറിയ ചില അനിശ്ചിതത്വങ്ങൾ തോന്നാമെങ്കിലും ക്ഷമയോടെ കാത്തിരുന്നാൽ അനുകൂലമായ മാറ്റങ്ങൾ വരുന്നതാണ്. ഔദ്യോഗികപരമായ ആവശ്യങ്ങൾക്ക് ദൂരയാത്രകളും വേണ്ടി വന്നേക്കാം. തിരുവോണം നക്ഷത്രക്കാർക്ക് തൊഴിലിൽ പുതിയ മാറ്റങ്ങൾ സംഭവിക്കുന്ന മാസമാണ്.
നിലവിലെ ജോലിയിൽ നിന്നും മെച്ചപ്പെട്ടൊരു ജോലിയിലേക്ക് മാറുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ മാസത്തിന്റെ ആദ്യ 20 ദിവസങ്ങളിൽ ലഭിക്കുന്നതാണ്. വിദേശ കമ്പനികളുമായോ വിദേശത്തുള്ള ക്ലയന്റുകളുമായോ പ്രവർത്തിക്കുന്നവർക്ക് നേട്ടങ്ങളും ഉണ്ടാക്കുവാൻ സാധിക്കും. ട്രാൻസ്ഫർ ആഗ്രഹിക്കുന്നവർക്ക്, അത് സ്വന്തം നാട്ടിലേക്കോ അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട സ്ഥലത്തേക്കോ മാറ്റം ആഗ്രഹിക്കുന്നവർക്ക് അത് ലഭിക്കുവാനും സാധ്യതയുണ്ട്. മീഡിയ, കല, ആശയവിനിമയം എന്നീ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് അംഗീകാരവും ലഭിക്കുന്നതാണ്. അവിട്ടം നക്ഷത്രക്കാർക്ക് സാങ്കേതിക വിദ്യ, IT, engineering, machinery തുടങ്ങിയ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് നിങ്ങളുടെ പ്രയത്നങ്ങൾ വിജയിക്കുന്ന ഒരു സമയം കൂടിയാണ്. സങ്കീർണമായ പ്രോജക്റ്റുകൾ വിജയകരമായി പൂർത്തിയാക്കുവാൻ സാധിക്കും. ഇതിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ചൊവ്വ 12-ാം ഭാവത്തിൽ നിൽക്കുന്നതിനാൽ ജോലി സ്ഥലത്ത് പെട്ടെന്നുള്ള എടുത്തുചാട്ടം ഒഴിവാക്കുക എന്നതാണ്. സഹപ്രവർത്തകരുമായി ആശയവിനിമയം നടത്തുമ്പോൾ ക്ഷമയും വേണ്ടതാണ്. റിയൽ എസ്റ്റേറ്റ്, കൺസ്ട്രക്ഷൻ രംഗത്തുള്ളവർക്ക് മുടങ്ങിക്കിടന്ന കരാറുകൾ ലഭിക്കുവാനും ഇടയുള്ള ഒരു മാസമാണ്. ഇനി നമ്മൾ പോകുന്നത് സാമ്പത്തിക കാര്യങ്ങളിലേക്കാണ്. നിങ്ങളുടെ ഫിനാൻഷ്യൽ സ്ട്രെങ്ത് എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. സാമ്പത്തിക കാര്യങ്ങളിൽ വളരെ ശ്രദ്ധയും എന്നാൽ പ്രതീക്ഷയും നൽകുന്ന മാസമാണ് 2025 ഡിസംബർ മാസം. 11-ാം ഭാവത്തിലെ ബുധന്റെയും ശുക്രന്റെയും സാന്നിധ്യം മാസത്തിന്റെ ആദ്യ പകുതിയിൽ നിങ്ങൾക്ക് ധനവരവ് ഉണ്ടാകുന്നതാണ്. പല സ്രോതസ്സുകളിൽ നിന്നും പണം വരുവാൻ സാധ്യതയുണ്ട്. പഴയ നിക്ഷേപങ്ങളിൽ നിന്ന് ലാഭമല്ലെങ്കിൽ കിട്ടാനുള്ള കടങ്ങളൊക്കെ തിരികെ ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ്. ധർമ്മകർമാധിപതി യോഗം നിലനിൽക്കുന്നതിനാൽ നിങ്ങൾക്ക് തൊഴിലിൽ നിന്നുള്ള വരുമാനത്തിൽ വർധനവും ഉണ്ടാകും. എങ്കിലും ഗ്രഹങ്ങൾ 12-ാം ഭാവത്തിൽ കേന്ദ്രീകരിക്കുന്നതിനാൽ മാസത്തിന്റെ രണ്ടാം പകുതിയിൽ ചിലവുകൾ കുത്തനെ ഉയരുവാൻ സാധ്യതയുണ്ട്. ഇത് അനാവശ്യമായ ചിലവുകൾ ആകാതിരിക്കുവാനും ഒന്ന് ഓർമ്മ വയ്ക്കുക. ശുഭകാര്യങ്ങൾക്കോ വീട് പണിക്കോ അല്ലെങ്കിൽ ഒരു പുതിയ ബിസിനസ് തുടങ്ങുവാനോ പണം ചിലവാക്കുന്നത് ശുഭകരമായ ചിലവുകളാണ്. സൂര്യൻ 12-ൽ നിൽക്കുന്നത് വിപരീത രാജയോഗം നൽകുന്നതിനാൽ ചിലപ്പോൾ വലിയൊരു സാമ്പത്തിക ബാധ്യത വന്നുവെന്ന് തോന്നുമെങ്കിലും അതിലൂടെ നിങ്ങൾക്ക് വലിയൊരു സാമ്പത്തിക നേട്ടം ഫ്യൂച്ചറിൽ ഉണ്ടാകുന്നതാണ്. അതായത് ഒരു വസ്തു വാങ്ങുവാൻ വലിയ തുക ലോൺ എടുക്കേണ്ടി വന്നേക്കാം. എന്നാൽ ആ വസ്തുവിൽ ഭാവിയിൽ നിങ്ങൾക്ക് ലാഭവുമാകുന്നതാണ്. ഇതിൽ ഉത്രാടം നക്ഷത്രക്കാർക്ക് മക്കൾക്ക് വേണ്ടിയോ വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കോ വലിയ തുക ചെലവഴിക്കേണ്ടി വരും. നിക്ഷേപങ്ങളിൽ നിന്ന് മിതമായ ലാഭം പ്രതീക്ഷിക്കാവുന്ന മാസമാണ്. തിരുവോണം നക്ഷത്രക്കാർക്ക് വാഹനമോ വീട്ടുപകരണങ്ങളോ വാങ്ങുവാൻ പണം ചെലവാക്കും. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിൽ നിന്നോ ബന്ധുക്കളിൽ നിന്നോ സാമ്പത്തിക സഹായം ലഭിക്കുവാനും യോഗമുണ്ട്. അവിട്ടം നക്ഷത്രക്കാർക്കാണെങ്കിൽ നിങ്ങളുടെ ഈ ഊഹ കച്ചവടത്തിൽ നിന്നും, അതായത് ഈ സ്പെക്കുലേഷൻ പോലുള്ള കാര്യങ്ങളിൽ നിന്നും ലാഭം ലഭിക്കുവാൻ സാധ്യതയുണ്ടെങ്കിലും അധികം റിസ്ക് എടുക്കാതിരിക്കുന്നതാണ് ഡിസംബറിൽ നല്ലത്. ഇനി നമ്മൾ നോക്കുന്നത് കുടുംബജീവിതവും ദാമ്പത്യവുമാണ്. കുടുംബജീവിതത്തിൽ സമാധാനവും സന്തോഷവും നിലനിർത്തുവാൻ ശനിയുടെ മൂന്നാം ഭാവത്തിലെ സ്ഥിതി സഹായിക്കുന്നതാണ്. കുടുംബാംഗങ്ങളുടെ, പ്രത്യേകിച്ച് സഹോദരങ്ങളുടെ പിന്തുണ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. തടസ്സപ്പെട്ട് കിടന്നിരുന്ന കുടുംബപരമായ കാര്യങ്ങൾ, ഉദാഹരണത്തിന് സ്വത്ത് തർക്കങ്ങൾ പോലെയുള്ളവയിൽ നിന്ന് ഒരു തീരുമാനം ഉണ്ടാകുന്ന ഒരു മാസവുമാണ്. എന്നാൽ ഗ്രഹങ്ങളുടെ ആധിക്യം കാരണം ജോലി സംബന്ധമായോ മറ്റോ കുടുംബത്തിൽ നിന്ന് മാറി നിൽക്കേണ്ട സാഹചര്യങ്ങൾ ചിലർക്ക് വന്നേക്കാം. ദാമ്പത്യത്തിൽ ശുക്രൻ 12-ാം ഭാവത്തിൽ നിൽക്കുന്നത് ശയനസുഖം നൽകുമെങ്കിലും ചെറിയ അസ്വാരസ്യങ്ങൾക്കും സാധ്യതയുള്ള ഒരു മാസമാണ്. പങ്കാളിയുടെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധ ആവശ്യമായി വന്നേക്കാം. അനാവശ്യമായ ഈഗോ ക്ലാഷുകൾ ഒഴിവാക്കുവാൻ ശ്രമിക്കുക. അവിവാഹിതരായവർക്ക് മാസത്തിന്റെ ആദ്യ പകുതിയിൽ വിവാഹാലോചനകൾ വന്നാൽ അത് ഉറപ്പിക്കുവാനും അനുകൂലമായ ഒരു മാസമാണ്. പ്രണയബന്ധങ്ങളിലുള്ളവർക്ക് തങ്ങളുടെ ബന്ധം വീട്ടുകാരുമായി സംസാരിച്ച് ഉറപ്പിക്കുവാനും അനുകൂലമായ ഒരു മാസമാണ്. പ്രണയപരമായി ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഡിസംബറിന്റെ ആദ്യത്തെ രണ്ടാഴ്ചയാണ് കൂടുതൽ ഗുണകരമായി കാണുന്നത്. ശ്രദ്ധ വേണ്ടുന്ന കാര്യങ്ങൾ ഓരോ നക്ഷത്രക്കാർക്കും എങ്ങനെയാണെന്ന് കൂടി പരിശോധിക്കാം. ഉത്രാടം നക്ഷത്രക്കാർക്ക് പങ്കാളിയുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ വരാതെ നോക്കണം. വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ സൂക്ഷ്മതയും പാലിക്കണം. തിരുവോണം നക്ഷത്രക്കാർക്ക് ഗൃഹാന്തരീക്ഷം ശരാശരി നിലയിലായിരിക്കും. ദാമ്പത്യത്തിൽ ഒരു വിരസത വരുവാനിടയുണ്ട്. കാര്യങ്ങൾ തുറന്ന് സംസാരിക്കുന്നത് ഗുണകരമായി വരുന്നതാണ്. അവിട്ടം നക്ഷത്രക്കാർക്ക് നിങ്ങളുടെ സഹോദരങ്ങളുമായുള്ള ബന്ധം ദൃഢമാകും. കുടുംബത്തിലെ മുതിർന്ന അംഗങ്ങളുടെ ആരോഗ്യകാര്യത്തിൽ ഒരു ശ്രദ്ധയും ആവശ്യമായി വരും. 45 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ കൂടുതൽ വേണ്ടി വരുന്ന ഒരു മാസമാണ്. കുടുംബാംഗങ്ങളുമായി സംസാരിക്കുമ്പോൾ പക്വത നിലനിർത്തുവാൻ ശ്രമിക്കണം. ഇനി വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ബുധൻ അനുകൂലമായി നിൽക്കുന്ന ഒരു മാസമാണ്. നിങ്ങൾക്ക് പഠനത്തിൽ ഏകാഗ്രതയൊക്കെ ലഭിക്കും. ഉന്നത വിദ്യാഭ്യാസത്തിനായി വിദേശത്തേക്ക് പോകുവാൻ ശ്രമിക്കുന്നവർക്ക് നിങ്ങളുടെ പേപ്പർ വർക്കുകൾ വേഗത്തിൽ നടന്നു കിട്ടുന്ന ഒരു മാസവുമാണ്. വിദേശത്ത് പോകുവാനുള്ള ഈ പേപ്പർ വർക്കുകളിൽ തടസ്സങ്ങൾ ഉള്ളവർക്ക് ശനിയാഴ്ചകളിൽ ശാസ്താക്ഷേത്ര ദർശനം നടത്തുന്നത് കുറെ കൂടി ഗുണകരവുമാണ്. ചില പുതിയ കോഴ്സുകൾ പഠിക്കുന്നത് ഭാവിയിൽ നിങ്ങളുടെ വരുമാനത്തെ നേരിട്ട് സ്വാധീനിക്കുന്ന ഒരു മാസവുമാണ്. ബിസിനസ് പരമായി ശനി മൂന്നാം ഭാവത്തിൽ നിൽക്കുന്നത് റിസ്ക് എടുക്കാനുള്ള ധൈര്യമൊക്കെ നൽകും. എങ്കിലും അത് സൂക്ഷിച്ചും കണ്ടുമൊക്കെ ചെയ്യുന്നതാണ് നല്ലത്. പുതിയ ബ്രാഞ്ചുകൾ തുടങ്ങുവാനോ പുതിയ ഉൽപ്പന്നങ്ങൾ വിപണിയിൽ ഇറക്കുവാനോ നിങ്ങൾക്ക് സാധിക്കുന്ന ഒരു മാസവുമാണ്. 12-ാം ഭാവത്തിലെ ഗ്രഹങ്ങളുടെ സ്വാധീനം കയറ്റുമതി ഇറക്കുമതി ബിസിനസ് ചെയ്യുന്നവർക്ക് ലാഭവും ഉണ്ടാകുന്നതാണ്. ഇനി ആരോഗ്യകാര്യത്തിലോട്ട് വരികയാണെങ്കിൽ ആരോഗ്യത്തിൽ 12-ാം ഭാവം ആശുപത്രിവാസത്തെയും സൂചിപ്പിക്കുന്നുണ്ട്. ഉറക്കക്കുറവ്, കണ്ണിനുണ്ടാകുന്ന അസുഖങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ പാദസംബന്ധമായ വേദനകൾ എന്നിവയ്ക്ക് ഇടയുള്ള ഒരു മാസമാണ്. എന്നിരുന്നാലും ലഗ്നാധിപനായ ശനി ശക്തമായി നിൽക്കുന്നതിനാൽ വലിയ രോഗങ്ങളെ അതിജീവിക്കുവാനുള്ള പ്രതിരോധശേഷി നിങ്ങൾക്ക് ഉണ്ടാവുകയും ചെയ്യും. ഈ ഡിസംബർ മാസം കൂടുതൽ ഐശ്വര്യപ്രദമാക്കുവാനും ദോഷഫലങ്ങൾ കുറയ്ക്കുവാനുമായി ലഗ്നാധിപനായ ശനി മൂന്നാം ഭാവത്തിൽ നിൽക്കുന്നതിനാൽ ശനിയാഴ്ചകളിൽ ശാസ്താക്ഷേത്ര ദർശനം ചെയ്യുന്നത് ഉത്തമമാണ്. നീരാഞ്ജന വഴിപാട് കൂടെ ചെയ്യുകയാണെങ്കിൽ കുറെ കൂടി ഗുണകരമാകുന്നതാണ്. 12-ാം ഭാവത്തിലെ ദോഷങ്ങൾ കുറയ്ക്കുവാൻ വ്യാഴാഴ്ചകളിൽ വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം ചെയ്യുക. അവിടെ തുളസിമാല കൂടി സമർപ്പിക്കുക. ഇത് നിങ്ങളുടെ സാമ്പത്തിക തടസ്സങ്ങൾ നീക്കുവാൻ സഹായിക്കും. 12-ാം ഭാവം ദാനധർമ്മങ്ങളുടെ ഭാവം കൂടിയാണ്. അതിനാൽ നിങ്ങളുടെ വരുമാനത്തിന്റെ ഒരു ചെറിയ ഭാഗം പാവപ്പെട്ടവർക്ക് ഭക്ഷണത്തിനായോ ചികിത്സയ്ക്കായോ നൽകുക. ഇത് വിപരീത രാജയോഗം ഫലവത്താക്കുവാൻ സഹായിക്കുന്നതുമാണ്.
ഈ പൊതുവായ പരിഹാരം കൂടാതെ ഉത്രാട നക്ഷത്രക്കാർ ഞായറാഴ്ചകളിൽ നിങ്ങളുടെ വീടിന്റെ അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ ദർശനം ചെയ്യുന്നതും, തിരുവോണം നക്ഷത്രക്കാർ തിങ്കളാഴ്ചകളിൽ ദേവീക്ഷേത്രത്തിൽ പോകുന്നതും, അതുപോലെ അവിട്ടം നക്ഷത്രക്കാർ ചൊവ്വാഴ്ചകളിൽ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ദർശനം ചെയ്യുന്നതും നല്ലതാണ്. അവിട്ടം നക്ഷത്രക്കാർ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ദർശനം ചെയ്യുന്നത് നിങ്ങളുടെ ശത്രുദോഷം മാറുവാൻ സഹായിക്കുകയും ചെയ്യും. മകരം രാശിക്കാർക്ക് 2025 എന്ന വർഷം പടിയിറങ്ങുന്നത് നിങ്ങൾക്ക് മുന്നിൽ ഒരു വലിയ വിജയവാതിൽ തുറന്നിട്ടുകൊണ്ടാണ്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ വിപരീത രാജയോഗം എന്ന് പറയുന്നത് പ്രതിസന്ധികളെ അവസരങ്ങളാക്കി മാറ്റുവാനുള്ള അപാരമായ ഒരു കഴിവാണ്. അതാണ് ഈ ഡിസംബർ മാസം പ്രപഞ്ചം നിങ്ങൾക്ക് നൽകുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നിങ്ങളുടെ രാശാധിപനായ ശനി ഭഗവാൻ ഏറ്റവും ശക്തനായ നിലയിൽ മൂന്നാം ഭാവത്തിൽ നിൽക്കുന്നു എന്നതാണ്. ഇതിന്റെ അർത്ഥം ലളിതമാണ്. നിങ്ങൾ എന്ത് ആഗ്രഹിക്കുന്നുവോ അത് നേടിയെടുക്കുവാനുള്ള കരുത്ത് നിങ്ങളുടെ കൈകളിലുണ്ട് എന്നതാണ്. മറ്റുള്ളവർ തളരുന്നിടത്ത് മകരം രാശിക്കാർ തീർച്ചയായും ഉയർത്തെഴുന്നേൽക്കും. മാസത്തിന്റെ ആദ്യ പകുതിയിൽ ലഭിക്കുന്ന തൊഴിൽപരമായ മുന്നേറ്റങ്ങളെയും സാമ്പത്തിക നേട്ടങ്ങളെയും കൃത്യമായി ഉപയോഗിക്കുക. രണ്ടാം പകുതിയിൽ വരുന്ന ചെലവുകളെ ഭാവിയുടെ വളർച്ചയ്ക്കുള്ള ഒരു നിക്ഷേപമായി കാണുകയും ചെയ്യുക. വിഷമങ്ങളെയും അനാവശ്യ ചിന്തകളെയും തള്ളിക്കളഞ്ഞ് തികഞ്ഞ ആത്മവിശ്വാസത്തോടെ 2026-ലേക്ക് കാലെടുത്ത് വയ്ക്കേണ്ടതാണ്. ശനിയുടെ അനുഗ്രഹവും നിങ്ങളുടെ കർമ്മഫലവും കൂടിയുള്ളപ്പോൾ വിജയം സുനിശ്ചിതവുമാണ്. വ്യക്തിഗത ഗ്രഹനിലയിലെ ലഗ്നാലുള്ള ഗ്രഹഭാവങ്ങളും ബലാബലവും നിൽപ്പും അനുസരിച്ച് ഈ നൽകിയ ഫലങ്ങളിൽ ചെറിയ വ്യത്യാസങ്ങൾ വരുന്നതാണ്. കൂടുതൽ കൃത്യമായി അറിയുവാൻ നിങ്ങളുടെ ഗ്രഹനില കൂടി പരിശോധിക്കുക. എങ്കിലും ഈ നൽകിയ ഫലങ്ങൾ നിങ്ങൾക്കൊരു മുതൽക്കൂട്ടാകും എന്നതിൽ സംശയമില്ല. ഈശ്വരാധീനത്തിലൂടെയും ശരിയായ കർമ്മങ്ങളിലൂടെയും നല്ല ഫലങ്ങളെ തീർച്ചയായും സമ്പാദിക്കുവാൻ സാധിക്കും. എല്ലാവർക്കും ഐശ്വര്യപൂർണമായ ഒരു ഡിസംബർ മാസം ആശംസിക്കുന്നു. ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. പുതിയൊരു അധ്യായവുമായി വീണ്ടും കാണാം. ഏവർക്കും നന്ദി, നമസ്കാരം.